Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഏഹ്, ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഏഹ്, പതിനേഴാമത്തെ വാക്യം. ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു, മിസ്രയീമിൽ മിസ്രയീം ദേശത്തിലെ പ്രവാസകാലത്ത് ജനത്തെ വർദ്ധിപ്പിച്ചു. Acts chapter thirteen verse seventeen is ദൈവം നമ്മുടെ പിതാക്കന്മാരെ തെര ദൈവം നമ്മുടെ പിതാക്കന്മാരെ തെരഞ്ഞെടുപ്പ്. ദൈവം തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ കയ്യിലാണെങ്കിൽ അടുത്ത പടി നോക്കിക്കേ, പ്രവാസകാലത്ത് പോലും ജനത്തെ വർദ്ധിപ്പിച്ചു. ഓ, സ്തോത്രം ചെയ്യാമോ പ്രിയപ്പെട്ട ദൈവമക്കളെ? ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വളരെ ഏഹ്, സന്തോഷവും ബലവുമുണ്ട്. ഈ ധ്യാനത്തിൽ ഏഹ്, എൻ്റെ ഹൃദയ ഏഹ്, എന്ത് ചെയ്യുന്നു, ഏഹ്, നന്ദിയാൽ നിറയുക. ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത് കൊണ്ട് പ്രവാസകാലത്താണെങ്കിലും നാം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ആമേൻ. ബുദ്ധിമുട്ടും ഏറിയ സാഹചര്യത്തിലൂടെ എന്ന് കടന്നു പോകുന്നെങ്കിലും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനാലാണ് ഞാനായിരിക്കുന്ന ഉത്തമ ബോധ്യമുള്ള ദൈവമക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഏതൊക്കെ മേഖലകളിൽ? ആത്മീയത്തിലും ഭൗതികത്തിലും നിങ്ങളായിരിക്കുന്ന എല്ലാ മാനസിക തലങ്ങളിലും സാമ്പത്തിക തലങ്ങളിലും നിങ്ങളുടെ എല്ലാ ഭൗമിക വിഷയങ്ങളും ആത്മീയ വിഷയത്തിലും ശുശ്രൂഷകളിലും ഒക്കെ നിങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും. എന്ത് ഉണ്ടായാൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തു എന്ന ഉത്തമമായ ബോധ്യം നിങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്തോത്രം ചെയ്തു. അല്ലെ, തെരഞ്ഞെടുപ്പ് നമ്മൾ പല കാര്യങ്ങളും തെരഞ്ഞെടുത്തിട്ട് വിഷമിക്കുന്നത് പോലെയല്ല, ദൈവം ആ വിഷയം തെരഞ്ഞെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ദൈവം അത് തെരഞ്ഞെടുത്തത്. കർത്താവിന് തിരഞ്ഞെടുക്കുവാൻ വിട്ടുകൊടുത്താൽ പ്രവാസകാലത്തും ദൈവം എന്നെയും നിങ്ങളെയും വർദ്ധിപ്പിക്കും. ഓ രാമൻ പറയാമോ? ദൈവം പ്രവാസകാലത്ത് നമ്മളെ വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിക്കും. നിങ്ങളായിട്ട് പ്രവാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ അടിമകളായി നിൽക്കും. പക്ഷേ ആ സമയത്ത് പോലും വർധനവുണ്ടാവുക. അതാണ് ദൈവ പദ്ധതിയുടെ ഏറ്റവും ശ്രേഷ്ഠത. പ്രവാസകാലത്തും നമ്മൾ വർദ്ധിച്ചു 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 പെരുകും. ക്രൈസ്തലോട് സ്തോത്രം ചെയ്തു. ചിലതിൻ്റെ വിഷയത്തിനകത്തൊക്കെ ഇങ്ങനെ അടക്കി വെച്ച് ആ എന്താണ് അമർന്നിരിക്കുന്ന പോലുള്ള അനുഭവം ഉണ്ടെങ്കിലും വിശ്വസിക്കെ, ദൈവമാണ് എന്നെ തെരഞ്ഞെടുത്തത്, ഇതിനകത്ത് ഞാൻ വർദ്ധിക്കും, വർദ്ധിക്കും, വർദ്ധിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.